അവരെന്തായാലും കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പറയും, ഇവരെ ഇവിടെ പഠിപ്പിച്ച് വലിയ കളക്ടർ ആക്കിക്കോളാന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അവളെ അടുക്കളക്കാരിയായിരിക്കും.
ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. കാരണം അവളുടെ കയ്യിൽ വരുമാനമില്ല.
അതെ അതെ. ഈ പുറമേയുള്ള ജോലിന്റെ സ്ട്രെസ്, ഈ കൂട്ടുകാരവിടെ വഴക്ക് കൂടി വന്ന അതിന്റെ സ്ട്രെസ്, അതെല്ലാം തീർക്കുന്നത് ഈ ഭാര്യേനായിരിക്കും.
ഭാര്യ.
അപ്പൊ എനിക്ക് സ്വന്തമായിട്ട് ഇനി നിന്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നീ ഒരു കല്യാണം കഴിക്കണം. അതായത് ഉണ്ട്, എടാ പെൺകുട്ടിയാട്ടോ, ഇനി പണ്ടത്തെ പോലെ ഒന്നും ചെലവാക്കാൻ പറ്റൂല, ആ നീ ഒരു തേക്കും തൈ വെച്ചോ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ ആ അത്
ഒരു ജോലി മേടിച്ച് ഒരു സ്വന്തം കാലിൽ നിർത്തണം എന്നുള്ള ഒരു ചിന്തയേ ഇല്ല. ആരുടെയെങ്കിലും തലയിൽ അവളെ ഒന്ന് കെട്ടി വെച്ചാ മതി.
എന്തൊക്കെ പറഞ്ഞിട്ട് എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്?
എന്ത് പറഞ്ഞിട്ട്
ആ മാടയാ കോടയാ, നിനക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ജോലി മേടിച്ചു തരാം, പഠിപ്പിക്കാൻ വിടാം, അങ്ങനെ ഇങ്ങനെ.
എടി ജോലി മേടിച്ചു തരേണ്ടത് ചെക്കൻ വീട്ടുകാരുടെ ഉത്തരവാദിത്തമല്ല. നീ പിന്നെ നിന്റെ അച്ഛനും അമ്മയും എന്തെടുക്കുമായിരുന്നു? നിനക്ക് ജോലി മേടിച്ചു തരേണ്ട അവരുടെ ഉത്തരവാദിത്തം. പിന്നെ ഞങ്ങളോട് പഠിപ്പിക്കാൻ പറയാനാണ് പിന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട് ആവശ്യമുണ്ടോ?
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ മോളെ ഞങ്ങൾ പഠിപ്പിച്ചോളാം, എന്തിനാ സ്ത്രീധനം, മോളെ ഇങ്ങ് തന്നാ മതി, വീട്ടിലേക്ക് വന്ന ഉടനെ മോളെ അടുത്ത ദിവസം തന്നെ പഠിപ്പിക്കാൻ വിട്ടാളാന്ന് പറഞ്ഞിട്ട്.
ആ പിന്നെ നിന്റെ അച്ഛനും അമ്മയും എന്താ പഠിപ്പിച്ചു വിട്ടെ ഇങ്ങോട്ട്? അടുക്കള പണിയോ?
ഹായ്, എല്ലാവർക്കും ഷൈഡൊക്കെ സ്വാഗതം.
എല്ലാവർക്കും ഷാഡോ കപ്പിളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് ജോലിയും കല്യാണവും അല്ലെ?
അതെ,
അതെന്താ അതിന്റെ ഇമ്പോർട്ടൻസ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം തന്നെയാണ് ജോലിയും കല്യാണം എന്ന് പറയുന്നത്.
അതായത് ചില പാരന്റ്സ് ഉണ്ട്, പെൺമക്കളെ ജനിക്കുമ്പോ തന്നെ അവരെ നേരെ കല്യാണം കഴിപ്പിച്ചിട്ട് വീട്ടുവേലക്കാരിയാക്കാൻ മാത്രം വളർത്തിക്കൊണ്ട് വരുന്ന ആൾക്കാര്.
കുറച്ച് പേര് ആ സത്യം തന്നെയാ. കാരണം പെൺകുട്ടികളെന്ന് പറഞ്ഞാല് കല്യാണം കഴിഞ്ഞ അവരുടെ ലൈഫ് മിക്ക ഭൂരിഭാഗം പേരുടെ ഇപ്പൊ കാണുന്നത് ഒന്നെങ്കിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുൾ അടുക്കളക്കാരിയായി മാറും, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഫുൾ അമ്മായിമ്മ പോര്, അങ്ങനെ പല പല പ്രശ്നങ്ങള്. ഈ ഇടയ്ക്ക് നമ്മളൊരു ന്യൂസ് തന്നെ കണ്ടു.
ആ ന്യൂസ് ഒന്ന് വായിച്ചു. ആ ന്യൂസ് എന്താണ്?
ന്യൂസ് ഞാൻ വായിച്ചു തരാം.
ആ
ചായ ഉണ്ടാക്കി നൽകാത്തതിന് മരുമകളെ ഭർത്തൃമാതാവ് കഴുത്തു ഞെരിച്ചു കൊന്നു.
ഓക്കെ, ഇത് റിപ്പോർട്ടിൽ വന്ന ഒരു ന്യൂസ് ആണ്.
ന്യൂസാ.
അപ്പൊ ആ ന്യൂസ് കണ്ടതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
അതെ. പിന്നെ ഏട്ടാ, എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ ചെറുപ്പത്തിലേക്ക് നമ്മുടെ സ്വന്തം വീട്ടില്, പെൺകുട്ടികളുടെ സ്വന്തം വീട്ടില് അമ്മമാര് പറയും, നീ മറ്റുള്ള വീട്ടിൽ ചെന്ന് കഴിഞ്ഞാല് നീ എങ്ങനെയാ ജീവിക്കുക, ഇപ്പോഴേ പണിയൊക്കെ പഠിക്കണം എന്നൊക്കെ പറയും, അടുക്കള പണി.
ആ അടുക്കള പണി കേട്ടോ.
അപ്പൊ നമ്മള് ചെറുപ്പം മുതലേ നമുക്കൊരു ധാരണ തരുവാണ്, നമ്മൾ വേറെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു അടുക്കള പണിക്കാരിയാണ് എന്നുള്ളൊരു ധാരണ മുൻകൂറെ തരുവാണ്.
അതേപോലെ തന്നെ പെൺമക്കളെ പഠിപ്പിക്കും, മാക്സിമം പഠിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഒരു ഡിഗ്രി വരെ പഠിപ്പിക്കും, കൂടി വന്നാൽ കേട്ടോ. ഡിഗ്രി വരെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് കല്യാണം. കല്യാണം എന്ന് പറഞ്ഞാൽ പിന്നെ പഠിക്കണം എന്ന് പറഞ്ഞാൽ മക്കളെ പഠിക്കാൻ സമ്മതിക്കില്ല. പിന്നെ അവർക്ക് കല്യാണം, അപ്പം പഠിക്കണം എന്ന് പറയുമ്പോൾ പറയുന്നത് മൂക്കി പല്ല് വരുന്നവരെ നീ ഇവിടെ ഇരിക്കാനാണോ, നീ ഇനി പഠിക്കണ്ട, കല്യാണപ്രായമായി എന്ന് പറഞ്ഞിട്ട് പിന്നെ ചെക്കൻ വീട്ടുകാരോട് ചോദിക്കുന്ന കാര്യമാണ് ഇവരെ ഇവിടെ പഠിപ്പിക്കുമെന്ന്. അവരെന്തായാലും കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പറയും, ഇവരെ ഇവിടെ പഠിപ്പിച്ച് വലിയ കളക്ടർ ആക്കിക്കോളാന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അവളെ അടുക്കളക്കാരിയായിരിക്കും. പക്ഷെ അവിടെയും നമ്മൾ മാതാപിതാക്കളെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
അതായത് നമ്മൾ സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ പെൺകുട്ടികൾക്ക് മാക്സിമം സപ്പോർട്ട് കിട്ടണം. അതായത് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് വേണ്ടത് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം കിട്ടി കഴിഞ്ഞതിന് ശേഷം അവൾക്കൊരു ജോലി വേണം. ആ ജോലിയും കിട്ടി അവള് സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ മാത്രമേ അവൾക്ക് മറ്റൊരു വീട്ടിൽ ചെന്നാലും ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാല് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. കാരണം അവളുടെ കയ്യിൽ വരുമാനമില്ല.
അതെ അതെ.
വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിക്കണ്ട. എന്ന് വെച്ചാൽ ആ
അവളുടെ കയ്യിൽ വരുമാനം ഇല്ലെങ്കിൽ അവള് വേലക്കാരിയാവും കെട്ടിച്ചു വിടുന്ന വീട്ടിൽ.
അതെ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ഭാര്യയ്ക്ക് പണിയില്ല, അവള് അടുക്കള ഹൗസ് വൈഫാണ് കേട്ടോ.
ഉം, ഉം,
നമ്മള് പുതിയ രീതി പറയുമ്പോൾ ഹൗസ് വൈഫാണ് അവള്.
ഉം, ഉം, ഉം.
ആരെങ്കിലും ചോദിച്ചാൽ അങ്ങനെ പറയുള്ളൂ കേട്ടോ. അതിനർത്ഥം അവരുടെ മനസ്സിൽ വേലക്കാരിയാണ് കേട്ടോ. പുറത്തിങ്ങനെ വീട്ടമ്മ, അതായത് ഇവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് ഒരു ടേക്ക് കെയർ, ചുരുക്കി പറഞ്ഞാൽ പൈസ കൊടുക്കാത്ത ഒരു ടേക്ക് കെയർ.
ഒരു വീട്ടമ്മ. ആ, ഉം,
അപ്പം ഈ പൈസ മൊത്തം ഭർത്താവാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ ഭർത്താവ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പം അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ ഭാര്യ ജീവിക്കുന്നത്.
ഉം,
അപ്പൊ ഭാര്യയ്ക്ക് വരുമാനമൊന്നുമില്ല.
ഉം,
അപ്പം ഇവരെന്തെങ്കിലും ഇവരോട് സാധനങ്ങൾ എന്തെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിലോ, ഇവരെന്തെങ്കിലും ആവശ്യം പറയാ, പൈസേന്റെ ആവശ്യം പറയുകയാണെങ്കിലോ, ഈ കഷ്ടപ്പെടുന്ന ഭർത്താവ് മാത്രമല്ലേ, ഭർത്താവിന് ഓട്ടോമാറ്റിക്കായിട്ട് മടുക്കും.
ഉം, ഉം.
അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഭർത്താവിന് ദേഷ്യം പിടിക്കും. അപ്പൊ ഭർത്താവിന് ദേഷ്യം പിടിക്കുമ്പം ഈ പുറമേയുള്ള ജോലിന്റെ സ്ട്രെസ്, ഈ കൂട്ടുകാരവിടെ വഴക്ക് കൂടി വന്ന അതിന്റെ സ്ട്രെസ്, അതെല്ലാം തീർക്കുന്നത് ഈ ഭാര്യേനായിരിക്കും.
ആ, ഭാര്യ.
അപ്പൊ ഭാര്യയ്ക്ക് തിരിച്ചു പറയാൻ മറുപടി ഉണ്ടാവില്ല. കാരണം അവള് ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്.
അതെ. അങ്ങനെയാകുമ്പോഴാണ് കുടുംബങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അതെ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മൾ കല്യാണം കഴിക്കുന്ന ആൺകുട്ടികള് ഒട്ടുമിക്ക ആൾക്കാരും കല്യാണം കഴിക്കുന്നത് സ്വന്തമായിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എനിക്ക് കല്യാണപ്രായമായി, എനിക്കൊരു കല്യാണം കഴിക്കണം, എനിക്കൊരു കൂട്ടിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടല്ല, പാരന്റ്സ് നിർബന്ധിച്ചിട്ടാണ്.
ഉം. അതെ അതെ.
പാരന്റ്സ് നിർബന്ധിക്കാന്ന് പറഞ്ഞാല് വീട്ടില് അമ്മ പറയും, മോനെ എനിക്ക് വയ്യാണ്ടായി, നിന്റെ കാര്യമൊന്നും നോക്കാൻ എനിക്ക് വയ്യ, എനിക്ക് സ്വന്തമായിട്ട് ഇനി നിന്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നീ ഒരു കല്യാണം കഴിക്കണം.
അത് അം-
അതായത് അമ്മയുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി നീ ഒരു കല്യാണം കഴിക്കണം എന്നാണ് പറയുന്നത്.
കൂടെ
കല്യാണം നമ്മുടെ സ്വന്തം ആവശ്യമാണ്. ശരിക്കും നമുക്ക് തോന്നേണ്ട കാര്യമാണ് നമുക്കൊരു പാർട്ട്ണർ വേണമെന്ന്.
അതെ അതെ. അത് മാത്രല്ല, അമ്മയ്ക്ക് അമ്മേനെ സഹായിക്കാനും കൂടെ ഒരു കാര്യം കൂടെയുണ്ട്. അതായത് എനിക്കിനി വയ്യ, നിനക്ക് വെച്ചുണ്ടാക്കി തരാൻ ഒരാളെ കൊണ്ടുവരാനാ അമ്മ പറയുന്നത്. അല്ലാതെ നിനക്കൊരു ഒരു ഒരു കൂട്ട് അതല്ല ഉദ്ദേശിക്കുന്നത്.
അതെ, ജീവിതത്തിലേക്ക് ഒരു കൂട്ട്, അങ്ങനെയല്ല പറയുന്നത്.
പക്ഷെ ആ പറഞ്ഞു കൊടുക്കുന്ന രീതിക്കും മാറ്റങ്ങൾ വരേണ്ട കാലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
കാരണം അല്ലെങ്കിൽ ആ മോന്റെ മനസ്സിൽ അപ്പോഴേ ചിന്ത വീണു, ആ ഇവള് വന്നു കയറുന്ന എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനാ.
അതെ.
അതേ അതാണ് എല്ലാ വഴക്ക് കൂടുമ്പോഴും ആൾക്കാർ പറയുന്നത് നിനക്ക് എന്നെ ഇവിടെ പണി, നിനക്ക് വെച്ചുണ്ടാക്കി തന്നൂടെ എന്നൊരു ചോദ്യം വരുന്നതും കാരണം.
അപ്പം നമുക്കൊരു കുട്ടി ഉണ്ടായാല് അത് പെൺകുട്ടിയാന്ന് അറിഞ്ഞു തുടങ്ങിയാ പിന്നെ ടെൻഷനാണ്. എന്തിനാ ടെൻഷൻ എന്നറിയോ?
ആ,
അതായത് <laughs> നമ്മൾ പെൺകുട്ടിയാന്ന് അറിഞ്ഞ് ഹോസ്പിറ്റലിന്റെ പടി അങ്ങ് ഇറങ്ങുമ്പോ ടെൻഷനാണ്. അതിനെ കല്യാണം കഴിപ്പിച്ചു വിടണല്ലോ, കല്യാണം കഴിപ്പിച്ചു വിടണല്ലോ എന്നൊരൊറ്റ ചിന്തയുള്ളൂ. ചിലവരുടെ പണ്ടത്തെ ഒരു ഡയലോഗ് ഉണ്ട്, എടാ പെൺകുട്ടിയാട്ടോ, ഇനി പണ്ടത്തെ പോലെ ഒന്നും ചെലവാക്കാൻ പറ്റൂല, ആ നീ ഒരു തേക്കും തൈ വെച്ചോ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ, ആ. അത് അവളെ കെട്ടിച്ചു വിടേണ്ട സമയം
കെട്ടിച്ചു വിടേണ്ട ടെൻഷനാണ് പിന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ കെട്ടിച്ചു വിടേണ്ട ടെൻഷൻ. അല്ലാതെ ആ കൊച്ചിനെ പഠിപ്പിച്ച് വളർത്തി അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് അവളെ ഒരു ജോലി മേടിച്ച് ഒരു സ്വന്തം കാലിൽ നിർത്തണം എന്നുള്ള ഒരു ചിന്തയേ ഇല്ല. ആരുടെയെങ്കിലും തലയിൽ അവളെ ഒന്ന് കെട്ടി വെച്ചാൽ മതി എന്നുള്ള ചിന്തയാണ് ഈ പെൺകുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ.
ചിന്ത
ആ ചിന്തകളാണ് ബാക്കിയുള്ള കുഴപ്പങ്ങൾക്കെല്ലാം കാരണം.
കാരണം. ഒരു പെൺകുട്ടി ഉണ്ടാവുമ്പോൾ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ മാതാപിതാക്കളുടെ ടെൻഷൻ എന്ന് പറയുന്നത് അവളെ എങ്ങനെ കെട്ടിച്ചു വിടുമെന്നുള്ള ആ ടെൻഷൻ മാറ്റി ആ സ്ഥാനത്ത് എന്ത് ചെയ്യണം, നമുക്കൊരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവരെ എങ്ങനെ പഠിപ്പിച്ച് നല്ല ഉന്നത നിലയിൽ എത്തിച്ച് അവർക്ക് സ്വന്തമായിട്ട് ഒരു ജോലി വാങ്ങി എങ്ങനെ ഒരു വരുമാനത്തിലെത്തി എങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പെൺകുട്ടിയായാല് അവള് പ്രായമാകുമ്പോ അവളുടെ ഒരു നല്ല പ്രായമാകുമ്പോ അവൾക്ക് തോന്നും എനിക്കൊരു കൂട്ട് വേണം, എനിക്കൊരു കൂട്ട് വേണ്ട സമയമായി എന്നാ ആ സമയം തോന്നുമ്പം ആവണം എന്താ ചെയ്യേണ്ടത്, അവൾക്കൊരു കല്യാണം.
അവർക്കൊരു കല്യാണം. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ കണ്ടന്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറയണം. എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വെറൈറ്റി കണ്ടന്റുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയണം.
നിങ്ങൾക്ക് ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടോ എന്തുണ്ടെങ്കിലും അറിയിച്ചോ. ഞങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങളുടെ അനുഭവത്തിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും.
ഷെയർ
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ
ഞങ്ങളെ വീഡിയോ ഒന്ന് ഞങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടാനായിട്ട് ആ ബെൽ ബട്ടൺ അല്ലേ, ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം.
ആ ബെല്ലൈക്കൺ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.